തൊടുപുഴ നഗരസഭയിൽ പുതുതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ആദ്യഘട്ട കാർഡുകൾ വിതരണം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ സി ജിതേഷ് അധ്യക്ഷനായി.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ലഭിച്ച അപേക്ഷകളും ഓൺലൈനായി 2023 ഒക്ടോബർ 10 മുതൽ 30 വരെ ലഭിച്ച അപേക്ഷകളും പരിശോധിച്ചാണ് ആദ്യഘട്ട മുൻഗണനാ കാർഡുടമകളെ കണ്ടെത്തിയത്. കാർഡുടമകൾക്ക് തൊടുപുഴ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് കാർഡുകൾ വിതരണം ചെയ്തു.
നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ പരിചയത്തിലെല്ലാം 100% അർഹതപ്പെട്ട ആളുകളാണ് നമ്മുടെ അടുത്ത് വരുന്നത്. കാരണം രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ വിവാഹം കഴിഞ്ഞു പോയി, എന്തെങ്കിലുമൊക്കെ രോഗങ്ങളാൽ മറ്റ് ജോലിക്കൊന്നും പോകാൻ കഴിയാതെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ റേഷൻ, ക്ഷേമ പെൻഷൻ കിട്ടുന്ന 1600 രൂപയും മാത്രം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ നഗരസഭ അല്ലെങ്കിൽ പഞ്ചായത്ത്, സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ക്ലേശ ഘടകങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ അവർക്കതിൽ ഉൾപ്പെടാൻ പറ്റാത്ത സ്ഥിതിവിശേഷം.
വാർഡ് കൗൺസിലർ സി ജിതേഷ് യോഗത്തിൽ അധ്യക്ഷനായി. താലൂക്ക് സപ്ലൈ ഓഫീസർ റിച്ചാർഡ് ജോസഫ് സ്വാഗതവും താലൂക്ക് അസിസ്റ്റന്റ് സപ്ലൈ ഓഫീസർ സ്മിത കെ കെ നന്ദിയും പറഞ്ഞു. റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ ദീപ തോമസ്, ജോസ് പി ജേക്കബ്, സുജോ തോമസ്, രമേശ് C K, Baiju Joseph, മറ്റ് ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.